Hi friends, Roopa V V K എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ഒന്ന് സംസാരിക്കാനുണ്ടായിരുന്നു. അത് ഞാൻ കഴിഞ്ഞ ദിവസത്തെ ലൈവിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാലും അതല്ല, അത് കാണാത്ത കുറേ ആൾക്കാർ കാണും. അപ്പോൾ അത് ഒന്ന് പറയാമെന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്, അപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ഒരു തീരുമാനമെടുക്കുന്ന സമയത്ത്, അതായത് നമുക്ക് അത് ചെറുതാ ചെറിയൊരു തീരുമാനം മതി നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിക്കാൻ. ഇപ്പം തന്നെ ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പതാം തീയതിയാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ മകന്, എല്ലാവരുടെ, അതായത് ഞങ്ങൾ മൂന്ന് പേരോട് ചേർന്നാണ് നമ്മുടെ ഈ ചാനലിന് Roopa V V K എന്ന ഒരു പേരിടുകയും, വി വി കെ എന്ന് വെച്ചാൽ കരുനാഗപ്പള്ളി വവ്വാക്കാവിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് വി വി കെ എന്ന പേര് കൊടുക്കാൻ കാരണം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ Roopa V V K എന്ന എൻ്റെ ചാനൽ മാർച്ച് മുപ്പതാം തീയതി സ്റ്റാർട്ട് ചെയ്യുകയായിരുന്നു. ആ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞങ്ങളുടെ ഒരു എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ, ഇപ്പം കിച്ചൺ ഒരു കിച്ചൺ ഗാർഡൻ തയ്യാറാക്കുകയും അപ്പോൾ അത് മറ്റുള്ളവരെ എന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ആഹാരം നല്ല രീതിയിൽ ജൈവ കൃഷിയിലൂടെ നമുക്കും ചെയ്യാം, നമ്മൾ ഓരോരുത്തരും ഓരോരുത്തർക്കും ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലായിരുന്നു ഒരു കിച്ചൺ ഗാർഡൻ തയ്യാറാക്കുകയും അതിനുള്ള വളം വളം കീടനാശിനി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് നിർമ്മിക്കാവുന്നതുമായിരുന്നു. അപ്പം അങ്ങനെ കൃഷി ഓഫീസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഞാനൊരു എന്താ പറയുന്നത് കിച്ചൺ ഗാർഡൻ സെറ്റ് ചെയ്യുകയും അതിൻ്റെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുൻപോട്ട് പോകുന്ന സമയത്ത് ഇവിടെ വെള്ളം കയറി, വെള്ളം മഴ പെയ്ത് വെള്ളം കയറിയ സമയത്ത് നമുക്ക് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോസ് ഇടാൻ സാധിക്കുന്നില്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ സ്റ്റിച്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റിച്ചിങ്ങിൻ്റെ രണ്ട് മെഷീനുണ്ട്. അപ്പം ഒന്ന് ടേബിൾ ടോപ്പും ഒന്ന് സാധാ മെഷീനും. അപ്പോൾ ഈ രണ്ട് മെഷീന മെഷീനുകളൊക്കെ ഒന്ന് ഞാൻ പരിചയപ്പെടുത്തി പരിചയപ്പെടുത്തിയ സമയത്ത് എനിക്ക് നല്ല രീതിയിൽ എന്ന് വെച്ചാൽ വ്യൂവേഴ്സ് കൂടാൻ തുടങ്ങി. പിന്നീട് സ്റ്റിച്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ ആ ഒരു സമയത്ത് എനിക്ക് സബ്സ്ക്രൈബേഴ്സും കൂടി. ഇപ്പോൾ ഞാൻ ചാനലും മോണിറ്റൈസേഷനെല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സ്റ്റേജാണ്. ഈ ഇപ്പോൾ എനിക്ക് പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഓണത്തിൻ്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എനിക്ക് ചെറുതായിട്ട് ബാക്ക് പെയിൻ വരികയും അങ്ങനെ ഹോസ്പിറ്റലിൽ പോവുകയൊക്കെ ചെയ്ത് ചെയ്തപ്പോൾ നടുവിന് ഒരു ചെറിയ പ്രശ്നമുണ്ടെന്നൊക്കെ മനസ്സിലാക്കി. അപ്പോൾ ഇനിയിപ്പം ടു വീലറൊന്നും ഓടിക്കാൻ പറ്റത്തില്ല, അങ്ങനെ പല പല കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആഹാരത്തിൽ വരെ നിയന്ത്രണമായി.
അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്താണെങ്കിൽ പോലും ഞാൻ ദേ ഈ ഒരു ഡ്രസ്സ് റെഡിമെയ്ഡ് കുർത്തിയിൽ എങ്ങനെ സ്ലീവ് പിടിപ്പിക്കാം എന്നുള്ള രീതിയിൽ വീഡിയോ ചെയ്യാമെന്നൊക്കെ രീതിയിൽ എടുത്ത് വെച്ചിരുന്നതാണ്. പക്ഷേ എനിക്കത് ചെയ്യാൻ പറ്റുന്നില്ല. ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പം തന്നെ എനിക്ക് ഭയങ്കര ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോസ് ചെയ്യാൻ പറ്റാത്തത്. അല്ലാതെ ഞാൻ ഉപേക്ഷ വിചാരിച്ചിട്ടൊന്നുമല്ല. എനിക്കറിയാം എന്നെ സ്നേഹിക്കുന്ന, എന്നെ എന്നെ കരുതുന്ന കുറേ ആൾക്കാർ, കുറേ കൂട്ടുകാർ, എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളെ കിട്ടി. ഏറ്റവും എന്താ പറയുന്നത് സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ് എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളെ ഈ ഒരു ചാനൽ വഴി എന്നെ പലരും അറിയാൻ തുടങ്ങി. അപ്പം ഈ ഇടയ്ക്കൊരു പരുമല ഹോസ്പിറ്റലിൽ പോയ വഴിക്ക് ഞാൻ ഇവിടെ അടുത്തൊരു തൊട്ട് ഫ്രണ്ടിൽ ആര്യാസ് എന്നാണോ ആര്യഭവൻ എന്നാണോ അങ്ങനെ ഒരു ഹോട്ടലിൽ കയറിയ സമയത്ത് മായ എന്ന് പറയുന്നൊരു ചേച്ചി, ആ ചേച്ചി ഞാൻ കയറിയ കയറിയ സമയം മുതൽ എന്നെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴ് എന്നെ അപ്പം ഹരിയേട്ടനുണ്ട് കൂടെ. ഹരിയേട്ടൻ എന്നോട് ചോദിച്ചു, അതിനെ അറിയാമോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞെങ്കിൽ പോലും ഞാൻ തിരിച്ച് കൈ കൈയെല്ലാം കഴി ആഹാരമെല്ലാം കഴിച്ചു, കൈയെല്ലാം വാഷ് ചെയ്ത് കഴുകിയിട്ട് ഇങ്ങോട്ട് തിരിച്ച് വന്ന സമയത്ത് ഞാൻ ആ ചേച്ചിയുടെ അടുത്ത് ചെന്ന് അടുത്ത് ചെന്നിട്ട് ഞാൻ ചോദിച്ചു, ചേച്ചി എന്നെ അറിയാമോ എന്ന് ചോദിച്ച സമയത്ത് ഈ ചേച്ചി എന്നോട് പറഞ്ഞു, മോളെ Roopa V V K എന്ന് പറയുന്നൊരു ചാനൽ. ഞാൻ പറഞ്ഞു, ആ ചേച്ചി ഞാനാ ചേച്ചി എന്ന്. അപ്പോഴത്തേനും ആ ചേച്ചി അങ്ങ് എഴുന്നേറ്റ് എന്നെ എന്താ പറയുന്നത് ഷേക്കാനൊക്കെ തന്നു നല്ല രീതിയിൽ. അപ്പം എന്നെ അറിയാനും മറ്റുള്ളവരെ പരിചയപ്പെടാനും ഒക്കെ തുടങ്ങിയ സമയത്താണ് എനിക്കിങ്ങനൊരു ബാക്ക് പെയിൻ വന്നതും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇഷ്യൂസും കാര്യങ്ങളും ഹെൽത്ത് ഇഷ്യൂവും കാര്യങ്ങളുമായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് നിങ്ങളെ എനിക്ക് എല്ലാവരുമായിട്ട് പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. വേറൊന്നുമല്ല, നമ്മളൊരു തീരുമാനം, ഒരു ചെറിയ തീരുമാനമാണെങ്കിൽ പോലും അത് നമുക്ക് എടുക്കാൻ പറ്റുന്ന എടുക്കാൻ പറ്റിയാൽ, അതായത് ഒരു ചെറിയ തീരുമാനമാണെങ്കിൽ പോലും നമുക്കൊരു വലിയ മാറ്റം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ഏക തെളിവാണ് ഞാൻ അന്ന് ആ ഒരു നിമിഷം, അതായത് ആ മാർച്ചിൽ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യണം എന്ന് ഞങ്ങൾ തീരുമാനിക്കുകയും അതിലൂടെ നമുക്ക് മുന്നോട്ട് പോകാനും സാധിച്ചത്. ഇപ്പോഴായിരുന്നു ഞാൻ ആ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്രയും കാര്യങ്ങളൊന്നും ചെയ്യാനും ഒന്നും സാധിക്കത്തില്ലായിരുന്നു. അപ്പോൾ ഇനിയിപ്പം എൻ്റെ ഇതെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ചൊവ്വാഴ്ച, എനിക്ക് ചൊവ്വാഴ്ച പോകാൻ പറ്റിയില്ല. ഈ ചൊവ്വാഴ്ചയായിരുന്നു അപ്പോയിൻമെൻറ്റ് എടുത്തത്, പക്ഷേ എനിക്ക് പോകാൻ പറ്റിയില്ല. എനിക്കിനി പോകേണ്ട ഡേറ്റ് ഞാൻ എടുത്തിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഇളയാൾക്ക് കാർത്തിക്ക് നല്ല പനിയും കാര്യങ്ങളും, എന്ന് വെച്ചാൽ നല്ല ചൂട്, അവന് ഹോമിയാണ് കാണിക്കുന്നത്, അതുകൊണ്ട് പതിയെ മാറത്തുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യങ്ങളും ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളുമായിട്ട് നിൽക്കുന്നത് കൊണ്ട് എനിക്ക് എൻ്റെ കാര്യത്തിലേക്ക് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും എന്തുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നില്ല. അപ്പം ഞാൻ പലരോടും എൻ്റെ ഒരു പ്രതീക്ഷയായിരുന്നു എന്ന് വെച്ചാൽ എൻ്റെ കൂടെ കൂടുന്ന ഓരോ ആൾക്കാർക്കും, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും സ്വന്തമായിട്ട് ഒരു ഡ്രസ്സ് തയ്ച്ചിട്ട് അവരുടെ എല്ലാം ഫോട്ടോസെല്ലാം സേവ് ചെയ്ത് വെച്ചിരുന്നാൽ നമുക്കൊരു മീറ്റപ്പും കാര്യങ്ങളൊക്കെ തയ്യാ ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ എനിക്കിനിയായാലും പറ്റും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഇനിയായാലും പറ്റും. പക്ഷേ എനിക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല. എന്നാലും ഞാൻ ചെയ്യണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. അപ്പോൾ കുറച്ചൊരു ഇടവേള വന്നാലും അതിന് എല്ലാവരും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം. ഇപ്പോൾ തന്നെ സബ് കുറഞ്ഞിട്ടുണ്ട്, കുറേ ആൾക്കാർ എന്തോ എന്നെ വിട്ട് പോയിട്ടുണ്ട്. അപ്പം അവരെല്ലാം തിരിച്ചു വരുമെന്ന് ഞാൻ കരുതുന്നു. പക്ഷേ എന്നോ എന്നോട് കൂടി കൂടിയ കുറേ ആൾക്കാരുണ്ട്. അവരെല്ലാം എൻ്റെ കൂടെ ഉണ്ടാകുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത്രയും എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ. നമ്മളൊരു തീരുമാനമെടുക്കുന്ന സമയത്ത് അത് ചെറുതോ വലുതോ എന്തോ ആയിക്കോട്ടെ, പക്ഷേ ആ ഒരു ചെറിയ തീരുമാനമാണെങ്കിൽ പോലും നമ്മൾ എടുക്കേണ്ട സമയത്ത് എടുത്തിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. അതേസമയം ആ ചെറിയൊരു തീരുമാനം നമുക്ക് എടുത്താൽ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം തന്നെ സംഭവിക്കും എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ ഒരു കാര്യം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു കാര്യം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി. എന്നെ സ്നേഹിച്ചതിനും എന്നെ കരുതുന്നതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് നന്ദി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.